ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് എഡിഎസ് വാർഷിക സമ്മേളനം നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു. എഡിഎസ് ചെയർപേഴ്സൺ പ്രിയ മനോജ് അധ്യക്ഷത വഹിച്ചു. വത്സലാദേവി സ്വാഗതം പറഞ്ഞു.
ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിന്റെ എഡിഎസ് വാർഷികം നടന്നു. തണ്ടത്തുമുക്കിൽ നിന്നും വിളംബര ജാഥയോടുകൂടിയാണ് വാർഷികത്തിന് തുടക്കമായത്.
നമ്മുടെ വാർഡിലെ മൂന്ന് പേര്, അശ്വതി, മൂന്നല്ല നാല് പേര്, അശ്വതിയുണ്ട്, പിന്നെ രമ്യ, പ്രിയ, ഗീത, നാല് പേരാണ് ആ ശിങ്കാരി മേളത്തിലുള്ളത്. അതിന്റെ ഒരു ചെറിയ പരിപാടി നമ്മുടെ വെട്ടിക്കുളങ്ങര അമ്മയുടെ മുന്നിൽ അവർ അരങ്ങേറി. അപ്പോൾ ഇനി കാലങ്ങളായിട്ട് നമുക്കത് അവരുടെ പ്രവർത്തനം എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെയുള്ളതാണ് നമ്മുടെ ഒരു ജനകീയ ഹോട്ടല്, എംപി സംരംഭങ്ങള്, ജെഎൽജി ഗ്രൂപ്പുകള്, ഇതെല്ലാം നമുക്ക് എടുത്തു പറയേണ്ട ഓരോ കാര്യങ്ങൾ. ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം കുടുംബശ്രീ അംഗമാണോ എന്നാണ്. അങ്ങനെ ഏതൊരു രംഗത്തേക്ക് വരണമെങ്കിൽ അവിടെ എല്ലാം വരുന്ന ചോദ്യങ്ങൾ കുടുംബശ്രീ അംഗമാണോ, അവർക്കാണ് സാധ്യത.
340-ാം നമ്പർ എസ്എൻഡിപി ഹാളിൽ നടന്ന സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. എഡിഎസ് ചെയർപേഴ്സൺ പ്രിയ മനോജ് അധ്യക്ഷത വഹിച്ചു. ഇന്റേണൽ ഓഡിറ്റർ വത്സലാദേവി സ്വാഗതം രേഖപ്പെടുത്തി. എഡിഎസ് സെക്രട്ടറി സിഡിഎസ് മെമ്പറുമായ ബിന്ദു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് 12-ാം വാർഡ് മെമ്പറുമായ ബിന്ദു രാജേന്ദ്രൻ, സിഡിഎസ് ചെയർപേഴ്സൺ ബിന്ദു സുരേന്ദ്രൻ, 10-ാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ വിജയകുമാരി, നാലാം ward member Sanal Manilekha, Shalini Sreenivasan, CDS vice chairperson Sunitha, സഹകരണ സംഘം സെക്രട്ടറി രഞ്ജു കെ മുരളി, ആശാപ്രവർത്തക സിഡിഎസ് മെമ്പറുമായ ശശികല, ബാലസഭാ സെക്രട്ടറി സി ആർ ജ്ഞാന ചഷസ് എന്നിവർ സംസാരിച്ചു. എഡിഎസ് സെക്രട്ടറി ബിന്ദു, എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് എന്നിവരെ ആദരിച്ചു. കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും അഗ്രികൾച്ചർ എൻഡമോളജി ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ആര്യ കൃഷ്ണനെയും അനുമോദിച്ചു. വിവിധ കുടുംബശ്രീകളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവ നടന്നു. ബാലസഭാ കുട്ടികളുടെ പരിപാടികളും ഇതിന്റെ ഭാഗമായി ഉണ്ടായി. എഡിഎസ് വൈസ് ചെയർപേഴ്സൺ രമ്യ കൃതജ്ഞത പറഞ്ഞു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്യകത്തുമ്പിൽ മുല്ല പൂണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനെങ്ങെത്താറുണ്ടേ. പാട്ടിൻ നല്ലോരേ രാഗമാധ്യമാധ്യന്റെ കാവ്യാസിനി രാജാപാണിതൻ പാട്ടിൻ നല്ലോരേ.
നീലമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു കണ്ണുനീർ തുടയ്ക്കാതെ.
ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയീ.
CD Net News, Cheppad.